Residents welfare association R W A Kayamkulam മേഖലയുടെ നേതൃത്വത്തിൽ A G D gold and ഡയമണ്ട്സിന്റെ സഹകരണത്തോടെ കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കായംകുളം bus ടെർമിനലിൽ യാത്രക്കാരുടെ സൗകര്യാർത്ഥം താൽക്കാലികമായി നിർമ്മിച്ച കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടന്നു. യു പ്രതിഭ എം എൽ എ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആർ ടി സി ഉണ്ട്, കൂടെ ഇന്ന് പ്രവർത്തിക്കുന്നവരുണ്ട്. ഒപ്പം K S R T C കഴിഞ്ഞ ദിവസം ഞങ്ങളിവിടെ വലിയ ആഘോഷമൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ടേ ഉള്ളൂ. രണ്ട് കോൺട്രാക്ടേഴ്സ് എല്ലാം വന്ന് ഇപ്പം തന്നെ അതിന്റെ പരിപാടികൾ ആരംഭിക്കും. നമുക്ക് എന്തായാലും ആ, നല്ലൊരു ഭാഗ്യമുണ്ട്. ചിലപ്പോൾ ഇവിടെ യാത്രാ ഫ്യൂവലും ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ K S R T C കാണാൻ, ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മനോഹരമായ K S R T C ആയിരിക്കും ഇവിടെ വരുന്നത്. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസം ഞാനത് പരിശോധിക്കുന്ന ഒരു ഭാഗമായി ഇവിടെ വന്ന സമയത്ത് ഇവിടെ യാത്രക്കാരിന്ന് വിഷമിക്കുക. അപ്പോഴും ഞാൻ റൈസാനോട് പറഞ്ഞില്ലേ, എനിക്കിത് കണ്ടിട്ട് ഭയങ്കര സങ്കടമായി. കാരണം പ്രായമുള്ള അച്ഛനും അമ്മയും ഒക്കെ നിന്ന് വിഷമിക്കുക ഇവിടെ. അപ്പോൾ ഇവരോടും പറഞ്ഞു, നിങ്ങൾക്കും ആരെങ്കിലും സ്പോൺസേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങളും ഒന്ന് നോക്കെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ ഒരു അവ നമ്മുടെ ആ, ജനപ്രതിനിധികളെ ആദരിക്കുന്ന ചടങ്ങിൽ ഞങ്ങൾ എല്ലാവരും കൂടെ ഒത്തുകൂടിയത്. അവിടെ തന്നെ തുടങ്ങി വളരെ പെട്ടെന്ന് ആത്മാർത്ഥമായിട്ട് അതിന്റെ പുറകെ തന്നെ നിന്ന് നിങ്ങൾ എല്ലാവരും ചേർന്ന് ചെയ്തു തന്നു.
കായംകുളം ബസ് ടെർമിനലിന്റെ നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുന്നതിനാൽ യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന സാഹചര്യത്തിലാണ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ മുന്നോട്ട് വന്ന് A G D gold and ഡയമണ്ടിന്റെ സഹായത്തോടെ താൽക്കാലിക കാത്തിരിപ്പ് കേന്ദ്രം ഒരുക്കിയത്. നിരവധി യാത്രക്കാർക്ക് ആശ്വാസമായി മാറുന്ന ഈ കേന്ദ്രം കൂടുതൽ സൗകര്യങ്ങളോടെ വിപുലീകരിച്ച രീതിയിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് ആയിരത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ടി ജി അജികുമാർ സ്വാഗതം ആശംസിച്ചു. വാർഡ് കൗൺസിലർ പ്രമീള ബാബുരാജ് മുഖ്യപ്രഭാഷണം നടത്തി. റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ രക്ഷാധികാരി എ താഹ കുഞ്ഞ്, ജില്ലാ ജനറൽ സെക്രട്ടറി ബി ആർ ഭദ്രൻ, ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ശാരദ തങ്കപ്പൻ, ജില്ലാ executive Jacob Oommen, K S R T C station public information superintendent Sheeba Das, A P Reji, Vinod, മേഖലാ ഭാരവാഹികളായ അഷ്റഫ് കായംകുളം, സലീം തുടങ്ങിയവർ പ്രസംഗിച്ചു. ആർ ഡബ്ല്യു എ മേഖലാ ട്രഷറർ നിഹാസ് അബ്ദുൾ അസീസ് കൃതജ്ഞത രേഖപ്പെടുത്തി. യാത്രക്കാർക്കായി കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ സഹകരിച്ച A G D gold and ഡയമണ്ടിനും നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയ വാം സ്റ്റുഡിയോ കമ്പനിക്കും ചടങ്ങിൽ ഫലകം നൽകി ആദരിച്ചു. കായംകുളം ബസ് ടെർമിനലിൽ താൽക്കാലികമായി ആരംഭിച്ച ഈ കാത്തിരിപ്പ് കേന്ദ്രം യാത്രക്കാർക്ക് വലിയ ആശ്വാസമായി മാറുകയാണ്.